ശബരിമല തന്ത്രി കണ്ഠര് രാജീവര് അറസ്റ്റിലായി ജയിൽവാസം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷണം 100% സത്യമാണെങ്കിൽ ഇനി ഏത് നിമിഷവും അറസ്റ്റിലാകേണ്ടത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. അതേറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇനി മൊഴി നൽകേണ്ടുന്നത് മറ്റാരുമല്ല, തന്ത്രിയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ മൊഴികളിൽ നിന്നും തന്ത്രി അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ ദിവസം എണ്ണിക്കോളൂ, യഥാർത്ഥ മൊഴികൾ വരാനിരിക്കുന്നതേയുള്ളൂ. നിത്യവും ശബരിമലയിലെ കൊള്ളയും കൊള്ളരുതായ്മയും നേരിട്ട് കണ്ട വ്യക്തിയാണ് രാജീവ് കണ്ഠരര്. അദ്ദേഹം പറയുന്നു, ഇനി മൊഴികൾ ഏത് എന്ന് വെച്ചാൽ അത് ഒരിക്കലും തിരസ്കരിക്കാൻ പോലീസിനാകില്ല. അത് അകത്ത് കിടക്കുന്ന CPM നേതാക്കൾക്ക് പുറമെ വലിയ നേതാക്കൾ പുറത്തിരിക്കുമ്പോൾ അവരുടെ അറസ്റ്റിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം രാഷ്ട്രീയപരവും ഭരണപരവുമായ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ് CPM ഭരിക്കുന്ന ദേവസ്വം വകുപ്പിനും ബോർഡിനും ഉണ്ടായിരുന്നത്. ആ ഉത്തരവാദിത്തമാണ് അവർ കളഞ്ഞു കുളിച്ചത്. ആ ഉത്തരവാദിത്തം നിറവേറ്റാനാണ് അവരെ അവിടെ നിയമിച്ചിരുന്നത്. അതിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പ്രസിഡന്റായിട്ടുള്ള 2 CPM നേതാക്കളും അറസ്റ്റിലായി മാസങ്ങളായി അകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ആ സമയം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അധികം താമസിയാതെ അകത്ത് കിടക്കാൻ തുടങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആ മൊഴി ഇന്നല്ലെങ്കിൽ നാളെ തന്ത്രി നൽകും എന്നാണ് അറിയുന്നത്. ദേവസ്വം ബോർഡിലെയും ദേവസ്വം വകുപ്പിലെയും പ്രമുഖർ എടുക്കുന്ന തീരുമാനങ്ങളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് നടപ്പിൽ വരുത്തുമ്പോൾ അതിന് സമ്മതം മൂളിയ തന്ത്രി ചെയ്തതും വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ആ തെറ്റ് തന്നെ കൊണ്ട് ഇതുവരെയുള്ള സർക്കാരുകളെല്ലാം ചെയ്യിപ്പിച്ചില്ല എന്നും, എന്നാൽ ഇപ്പോഴുള്ള പിണറായിയും കടകംപള്ളിയും വാസവനും അപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റുമാണ് തന്നെ കൊണ്ട് ഈ കൊള്ള നടത്തിച്ചത് എന്ന് തന്ത്രി പറയാൻ അധികം ദിവസമൊന്നും വേണ്ട. പറയുന്നത് തന്ത്രിയായതുകൊണ്ട് മൂടി വെച്ച് രക്ഷപ്പെടാൻ ഒന്നും കഴിയില്ല. അറസ്റ്റ് നടത്തിയേ മതിയാകൂ. തന്ത്രിയും വ്യാപാരികളും എല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അവരുടെ കൂടെ 3ഓ 4ഓ CPM നേതാക്കളും അകത്ത് കിടക്കുന്നുണ്ട്. അത് മറക്കരുത്. അവരുടെ പേരിൽ പാർട്ടി ഒരു നടപടിയും എടുക്കാതെ കള്ളന്മാരെ സംരക്ഷിച്ചു കൊണ്ടുപോകുകയാണ് CPM നേതൃത്വം. പത്മകുമാറിനെ CPM മാനസികമായി ഉപദ്രവിക്കുകയും അതേസമയം മറ്റൊരു സഖാവ് എൻ വാസുവിനെ ഒരു ബുദ്ധിമുട്ടിക്കാതിരിക്കുകയും ചെയ്യുന്നത് തീർച്ചയായും CPM-ന് വലിയ തിരിച്ചടിയാണ് ലഭിക്കാൻ പോകുന്നത്. അതായത് പത്മകുമാറിന് 3 വർഷത്തെ കഥ മാത്രമേ അറിയൂ. എങ്കിൽ എൻ വാസുവിനാണെങ്കിൽ ശബരിമല ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണ കമ്മീഷണറായി കുറേ വർഷവും അതിനുശേഷം വിരമിച്ചപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു 3 വർഷം. പിണറായിയുടെയും കടകംപള്ളിയുടെയും എല്ലാ കള്ളക്കഥകളും നന്നായി അറിയാം. അത് പത്മകുമാറിനും കാര്യങ്ങളൊക്കെ കുറച്ചറിയാം. അത് പറഞ്ഞപ്പോഴാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ SITക്ക് ഇതുവരെ ധൈര്യം വന്നിട്ടില്ല.
അതാണ് തന്ത്രിയെ SIT പിടിച്ചത്. ഇനി തന്ത്രി പറയുന്ന പേര് അത് കടകംപള്ളിയുടേതായിരിക്കും. അത് SITക്കും അറിയാം. അതിൻ്റെ നീക്കം തന്നെയാണ് SITയും നടത്തിയത്. അതായത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇനിയും നീട്ടിക്കൊണ്ടു പോകാതെ കടകംപള്ളിയെ അറസ്റ്റിന് വിട്ടുകൊടുത്ത് കാര്യങ്ങൾ സെറ്റിലാക്കാനുള്ള നീക്കവും നടക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ആദ്യം തന്ത്രിയെ പൂട്ടി മന്ത്രിയെ പൂട്ടാനുള്ള നീക്കവും നടന്നിരിക്കുന്നത്. ഏതായാലും കണ്ണ് ഇമവെട്ടാതെ ഇനിയുള്ള പ്രവർത്തനം നോക്കാനാണ് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും തീരുമാനം. സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ലക്ഷ്യമിട്ട് തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം നടക്കുന്നത്. കടകംപള്ളിയെ മാറ്റി നിർത്തി തന്ത്രിയിൽ ഒതുക്കാൻ നോക്കിയാൽ അംഗീകരിക്കില്ലെന്നും അന്വേഷണം നടക്കട്ടെ, ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാം, ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്തോട്ടെ, അതിൻ്റെ മറവിൽ ചില രാഷ്ട്രീയക്കാരെ രക്ഷിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല എന്നുള്ളതാണ് KPCC അറിയിച്ചിരിക്കുന്നത്. പത്മകുമാർ പറഞ്ഞതിൽ തന്നെയുണ്ട് കടകംപള്ളിക്കെതിരായ സൂചനയെല്ലാം. അത് അറസ്റ്റിലേക്ക് എത്തുന്നത് വരെ വെറുതെ ഇരിക്കില്ലെന്ന മുന്നറിയിപ്പാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്നത്. അതായത് ഇന്നു മുതൽ തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അതിൽ കടകംപള്ളിയുടെ പേര് വരും എന്നെല്ലാവർക്കും അറിയാം. ബാക്കി കാര്യങ്ങൾ ഏതു നിമിഷവും നടക്കും. അതാണ് പുറത്തു വരുന്ന വാർത്തകൾ.